നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ആഗോള കത്തോലിക്ക സഭയുടെ തലവൻ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നിര്യാണത്തെ തുടർന്ന് സഭ പുതിയൊരു മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കാൻ ഒരുങ്ങുകയാണ്. മെയ് ആറിനാണ് കർദിനാളന്മാരുടെ കോൺക്ലേവ് കൂടുന്നത്. കോൺക്ലേവിലാണ് മാർപ്പാപ്പായെ തെരഞ്ഞെടുക്കുന്നത്. നൂറ്റി മുപ്പത്തി അഞ്ച് പേർക്കാണ് വോട്ടവകാശം ഉള്ളത് ആഗോളതലത്തിൽ. ഇന്ത്യയിൽ നിന്ന് നാല് കർദിനാളന്മാർക്കാണ് വോട്ടവകാശമുള്ളത്. അതിൽ രണ്ടുപേർ കേരളത്തിൽ നിന്നുള്ളവരാണ്. എൺപത് വയസ്സിന് താഴെയുള്ളവർക്കാണ് വോട്ടവകാശം ഉള്ളത്. എന്തായാലും പുതിയ മഹാ ഇടയനെ തെരഞ്ഞെടുക്കുമ്പോൾ ചരിത്രം തിരുത്തി കുറിച്ചുകൊണ്ട് ഏഷ്യയിൽ നിന്നോ അല്ലെങ്കിൽ ആഫ്രിക്കയിൽ ഭൂഖണ്ഡത്തിൽ നിന്നോ ഒരു വ്യക്തി മാർപ്പാപ്പ ആകുമോ എന്നുള്ള കാര്യമാണ് ഞങ്ങൾ ചിന്തിക്കുന്നത്. അതിനെപ്പറ്റിയുള്ള ഒരു എക്സ്ക്ലൂസീവാണ്, വിശകലനമാണ് ഇന്നത്തെ പ്രതിപാദനത്തിൽ പറയുന്നത്. അതിലേക്ക് കടക്കുമ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗം കാരണം ആഗോള കത്തോലിക്ക സഭ പുതിയ മേധാവിയെ കണ്ടെത്താൻ നിർബന്ധിതമായിരിക്കുകയാണ്. ആഫ്രിക്കയിൽ നിന്നോ ഏഷ്യയിൽ നിന്നോ സഭയ്ക്ക് പുതിയൊരു പരമാധ്യക്ഷൻ വരുമോ എന്ന തരത്തിൽ ചർച്ചകൾ സജീവമാണ്. സാധ്യതകൾ കുറവാണെങ്കിലും സാങ്കേതികമായി അത് സാധ്യമാണ് എന്ന് തന്നെ വിലയിരുത്തപ്പെടുന്നു. ആധുനിക കാലഘട്ടത്തിൽ ഒരിക്കലും ആഫ്രിക്കയിൽ നിന്നൊരാൾ അല്ലെങ്കിൽ കറുത്ത നിറമുള്ള ഒരാൾ കത്തോലിക്ക സഭയെ നയിച്ചിട്ടില്ല. എന്നാൽ വർത്തമാനകാലത്ത് കത്തോലിക്ക സഭ ഏറ്റവും വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഭൂഭാഗം ആഫ്രിക്കയാണ് താൻ. അതുകൊണ്ട് തന്നെ ആഫ്രിക്കയിൽ നിന്നൊരാൾ തൻ സഭയെ നയിക്കണം എന്ന ആവശ്യത്തിന് സമീപ വർഷങ്ങളിൽ ശക്തിയേറിയിട്ടുണ്ട്. എഴുതപ്പെട്ട ചരിത്രത്തിൽ മൂന്ന് പേർ മാത്രമാണ് ഇതുവരെ ആഫ്രിക്കയിൽ നിന്ന് മാർപ്പാപ്പയായിട്ടുള്ളത്. എല്ലാം ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപായിരുന്നു. ആഫ്രിക്കയിൽ നിന്ന് ഇപ്പോൾ പതിനെട്ട് കർദിനാളന്മാരുണ്ട്. സാങ്കേതികമായി ഏത് കർദിനാളും മാർപ്പാപ്പായി തെരഞ്ഞെടുക്കപ്പെടാം. എങ്കിലും കൂട്ടത്തിൽ രണ്ടു പേർക്കാണ് കൂടുതൽ സാധ്യത. അതിലൊരാൾ ഘാനയിൽ നിന്നുള്ള പീറ്റർ ടർക്സൺ ആണ്. രണ്ടാമത്തെയാൾ കോങ്കോയിൽ നിന്നുള്ള ഫ്രിഡോലിൻ അബോങ്കോയും. ദീർഘകാലം കേപ്പ് കോസ്റ്റ് ആർച്ച് ബിഷപ്പായിരുന്ന കർദിനാൾ പീറ്റർ ടർക്സൺ രണ്ടായിരത്തി ഒൻപത് മുതൽ വത്തിക്കാനിലാണ് പ്രവർത്തിക്കുന്നത്. നീതിക്കും സമാധാനത്തിനും വേണ്ടിയുള്ള പൊന്തിഫിക്കൽ കൗൺസിലിന്റെ പ്രസിഡന്റാണിപ്പോൾ. ഫ്രാൻസിസ് മാർപ്പാപ്പായി ഏറെ അടുപ്പം സൂക്ഷിച്ചിരുന്നു. അതിനാൽ തന്നെ ഫ്രാൻസിസ് ഒന്നാമനെ സ്നേഹിച്ചിരുന്ന പലരും കർദിനാൾ ടർക്സണിൽ അദ്ദേഹത്തിന്റെ പിൻഗാമിയെ കാണുന്നു. ഇനി കോങ്കോയിൽ സമാധാനം സ്ഥാപിക്കാനുള്ള ശ്രമങ്ങളിലൂടെ ആഗോള ശ്രദ്ധയാകർഷിച്ച കർദിനാളാണ് ഫ്രിഡോലിൻ അബോങ്കോ. അഞ്ചു കോടിയോളം അംഗങ്ങളാണ് സഭയ്ക്ക് കോങ്കോയിലുള്ളത്. കർദിനാൾ ഉപദേശക സമിതിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന സമയത്ത് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിശ്വസ്തനായിരുന്നു കർദിനാൾ ഫ്രിഡോലിൻ. അതേസമയം ഫ്രാൻസിസ് ഒന്നാമനെ പോലെ സ്ത്രീ സമത്വത്തിനു വേണ്ടി വാദിച്ചിരുന്നെങ്കിലും സ്വവർഗ ദമ്പതികളെ ആശീർവദിക്കണമെന്ന മാർപ്പാപ്പയുടെ നിലപാടിന് എതിരായിരുന്നു കർദിനാൾ അബോങ്കോ. സഭയുടെ ആഗോള കണക്കിൽ പത്തൊമ്പത് പോയിന്റ് ഏഴ് ശതമാനം വിശ്വാസികൾ ആഫ്രിക്കയിൽ നിന്ന് തന്നെയുണ്ട്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പോയിന്റ് നാല് മില്യൺ വിശ്വാസികളാണ്. ഇതിന്റെ വർധന സീറോ പോയിന്റ് മൂന്ന് രണ്ട് ശതമാനമാണ്. യു എസിൽ അറുന്നൂറ്റി അറുപത്തി ആറ് പോയിന്റ് രണ്ട് മില്യനും ശതമാനക്കണക്കിൽ അറുപത്തിനാല് പോയിന്റ് ഒരു ശതമാനവുമാണ്. ഏഷ്യയിൽ നൂറ്റി അൻപത്തിനാല് പോയിന്റ് രണ്ട് മില്യനും മൂന്ന് പോയിന്റ് മൂന്ന് ശതമാനവുമാണ്. യൂറോപ്പിൽ ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് പോയിന്റ് ആറ് മില്യനും മുപ്പത്തി അഞ്ച് പോയിന്റ് അഞ്ച് ശതമാനവുമാണ്. ഓഷ്യാനയിൽ വിശ്വാസികളുടെ എണ്ണം പതിനൊന്ന് പോയിന്റ് ഒരു മില്യനാണ്, ഇരുപത്തിയാറ് ശതമാനമാണ് കണക്ക്. ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ പതിനേഴ് പോയിന്റ് ഏഴ് ശതമാനമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്കാണിത്. ഇതിൽ അല്പം വളർച്ചയുള്ളത് യു എസിലാണ്, zero point zero two percent. ഏഷ്യയിലാണെങ്കിൽ zero point zero two percent, ഓഷ്യാനയിൽ zero point zero six percent, മറ്റു ഭാഗങ്ങളിൽ zero point zero three percent ആണ്. യൂറോപ്പിൽ വളർച്ച കീഴോട്ടാണ്, zero point zero eight percent ആണ് കുറയുന്നത്. അതേസമയം പുതിയ മാർപ്പാപ്പയുടെ സാധ്യതാ ലിസ്റ്റിൽ ഒരു ഡസനോളം കർദിനാളർമാർ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. കർദിനാൾ മറ്റിയോ മരിയ സൂപ്പി, കർദിനാൾ ജോസഫ് ടോബിൻ, കർദിനാൾ യുവാൻ യോസെ ഒമല്ലെ, കർദിനാൾ മാരിയോ ഗ്രെക്, കർദിനാൾ പീറ്റർ എർഡോ, കർദിനാൾ ഷോൺ മാർക്ക് ആവ്ലിൻ, കർദിനാൾ പീറ്റർ കൊട്ടവോ ടർക്സൺ, കർദിനാൾ മാർക്ക് ഔലറ്റ്, കർദിനാൾ പിയത്രോ പരോളിൻ, കർദിനാൾ ലൂയി അന്റോണിയോ ഗോക്കി ടാഗ്ലെ എന്നിവരാണ്. ഇവരെല്ലാം തന്നെ അറുപതിനും എൺപതിനും ഇടയിൽ പ്രായമുള്ളവരാണ്. എന്തായാലും ലോകം ഇപ്പോൾ ഉറ്റുനോക്കുകയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പൊതുദർശനം ഇപ്പോൾ രണ്ടാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നാളെ കൊണ്ട് അത് പൂർത്തിയാകും. ശനിയാഴ്ചയാണ് കബറടക്കം. അതിനുശേഷം ആയിരിക്കും പുതിയ മാർപ്പാപ്പായെ തെരഞ്ഞെടുക്കുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അടക്കത്തിന് ശേഷം ഒൻപത് ദിവസമാണ് വത്തിക്കാൻ ദുഃഖാചരണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം കർദിനാൾ കൊളീജിയം കൂടി അല്ലെങ്കിൽ കർദിനാൾമാരുടെ കോൺക്ലേവ് കൂടി പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കുന്ന നടപടി. ഏതായാലും മെയ് ആറിന് ശേഷമേ പുതിയ മാർപ്പാപ്പ ആരെന്ന് അറിയാൻ സാധിക്കൂ. ഏകദേശം മെയ് പകുതിയോടെ പുതിയ മാർപ്പാപ്പ ആരെന്ന് വ്യക്തമാകും. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടി വി കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.